ഗാസ ഇപ്പോൾ പട്ടിണി ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ഗൾഫ് രാജ്യങ്ങൾ ഗാസയിലേക്ക് സഹായം അയക്കാറുണ്ട്. ഇപ്പോൾ ഇതാ യു എ ഇ ഗാസയിലേക്ക് അയച്ച മാനുഷിക സഹായവുമായി വന്ന ട്രക്ക് കൊള്ളയടിക്കപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇസ്രായേൽ നിയന്ത്രിത മേഖലയിലാണ് സംഭവമുണ്ടായത്. പ്രവേശനം അനുവദിക്കപ്പെട്ട ഇരുപത്തിനാല് ട്രക്കുകളിൽ ഒരെണ്ണം മാത്രമാണ് ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിച്ചത്. യു എ ഇയുടെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം കൈകാര്യം ചെയ്യുന്ന ഓപ്പറേഷൻ ഗാലന്റ് നൈറ്റ്സ് ത്രീയെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങളാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഇരുപത്തിനാല് ട്രക്കുകളായിരുന്നു ഏറെ അധ്വാനങ്ങൾക്ക് ശേഷം ഗാസയിലേക്ക് കടത്തിവിട്ടത്. ഈ ട്രക്കുകൾക്ക് നേരെയാണ് കൊള്ള നടന്നത്. ഇരുപത്തിനാല് ട്രക്കുകളിൽ ഒരെണ്ണം മാത്രമാണ് ലക്ഷ്യസ്ഥാനമായ വെയർഹൌസിലെത്തിയത്. ബാക്കിയുള്ളവയ്ക്കെല്ലാം കേടുപാടുകൾ സംഭവിച്ചു. ധാന്യങ്ങളും റൊട്ടികളും ഉൾപ്പെടെ ഭക്ഷണ സാധനങ്ങളുമായിരുന്നു ഇവയിൽ. ഇസ്രയേൽ സേനയുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിലാണ് സംഭവം. സുരക്ഷിതമല്ലാത്ത റൂട്ടിന് നിർബന്ധിക്കപ്പെട്ടതിനാലാണ് കവർച്ചയുണ്ടായതെന്ന് അധികൃതർ അറിയിച്ചു. നൂറ്റിമൂന്ന് ട്രക്കുകൾക്ക് കൂടി പുറപ്പെടാൻ സജ്ജമായി നിൽക്കെയാണ് സംഭവം. ധാന്യങ്ങൾ, ഭക്ഷ്യ എണ്ണ, ഉപ്പ്, പഞ്ചസാര എന്നിവ അടിയന്തരമായി എത്തിക്കാനാണ് യു എ ഇ ശ്രമിക്കുന്നത്. അതേസമയം ഗാസയിൽ വംശഹത്യയുടെ ഭാഗമായി ഇസ്രയേൽ നടപ്പാക്കുന്നത് നടുക്കുന്ന ആക്രമണങ്ങളാണ്. പലസ്തീൻ വനിതാ ഡോക്ടറുടെ ഒൻപത് കുഞ്ഞുങ്ങളെ ഇസ്രയേൽ ഇന്നലെ ക്രൂരമായി കൊലപ്പെടുത്തി. നാസർ മെഡിക്കൽ കോംപ്ലക്സിലെ അൽ തഹ്രീർ ആശുപത്രി പീഡിയാട്രിക് സ്പെഷ്യലിസ്റ്റിന്റെ മക്കളെയാണ് കൊലപ്പെടുത്തിയത്. ഖാൻ യൂനിസിൽ ഡോക്ടറുടെ വീട്ടിലുണ്ടായ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്നാണ് കുട്ടികൾ കൊല്ലപ്പെട്ടത്. ഈ സമയത്ത് ഡോക്ടർ ആശുപത്രിയിൽ ഡ്യൂട്ടിയിലായിരുന്നു. ഭർത്താവ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിരപരാധികളായ കുട്ടികളെ കൊല്ലുന്നത് ഇസ്രയേൽ സൈനികർക്കൊരു വിനോദമായി മാറിയിരിക്കുന്നുവെന്ന് ഗാസയിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അതിനിടെ ഇസ്രയേൽ സൈന്യം ഗാസയിൽ പലസ്തീൻ യുവാക്കളെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കെട്ടിടങ്ങളിലേക്കും മറ്റും പലസ്തീൻ യുവാക്കളെ ഇസ്രയേൽ സൈനിക യൂണിഫോം അണിയിച്ച് നിർബന്ധിച്ച് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നതെന്ന് സൈനികരുടെയും ഇരകളുടെയും മൊഴികൾ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ പുറത്തുവന്നു. സിവിലിയന്മാരെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധവും യുദ്ധക്കുറ്റവുമാണ്. ഇസ്രയേൽ സേന എത്ര ഭീകരമാണ് എന്നതിന്റെ തെളിവാണ് റിപ്പോർട്ടെന്നാണ് ഹമാസ് പ്രതികരിച്ചത്. എന്നാൽ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. നൂറിലേറെ സഹായ ട്രക്കുകൾ ഗാസയിലെത്തിയെങ്കിലും ഭക്ഷണ വിതരണം സംബന്ധിച്ച അവ്യക്തത തുടരുകയാണ്. ആയിരങ്ങൾ കൊടും പട്ടിണിയിലായിട്ടും അടിയന്തര നടപടി വൈകുന്നതിൽ ബ്രിട്ടൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ നടുക്കം പ്രകടിപ്പിച്ചു. അതേസമയം ഇസ്രയേൽ ആക്രമണവും ഉപരോധവും ഗാസയിലെ ജനങ്ങളെ കൊടും പട്ടിണിയിലാക്കിയതായി U N secretary general Antonio Guterres. ആക്രമണത്തിന്റെ ഏറ്റവും ക്രൂരമായ ഘട്ടത്തെയാണ് ഗാസയിലെ പലസ്തീനികൾ അഭിമുഖീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എൺപത് ദിവസത്തോളമായി അന്താരാഷ്ട്ര സഹായങ്ങളുടെ വിതരണം ഇസ്രയേൽ തടയുകയാണ്. വലിയ തോതിൽ സഹായം ആവശ്യമുള്ളപ്പോൾ ഒരു ടീസ്പൂൺ ഭക്ഷണമാണ് ഇസ്രയേൽ ഗാസയ്ക്ക് അനുവദിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇസ്രയേൽ ആക്രമണം അതിരൂക്ഷമായ നാശവും മരണവുമാണ് വിതയ്ക്കുന്നത്. സന്നദ്ധ സംഘടനകൾക്ക് ഗാസ അപകടകരമായ മേഖലയായി തുടരുകയാണ്. ഗാസയുടെ എൺപത്തിയഞ്ച് ശതമാനം ഭൂപ്രദേശവും ഇസ്രയേൽ സൈനിക മേഖലയായി പ്രഖ്യാപിച്ച് പലസ്തീനികളെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഭക്ഷ്യസഹായം എത്തിച്ചില്ലെങ്കിൽ കൂടുതൽ പേർ മരിക്കും. പട്ടിണി പ്രദേശത്തെ ജനങ്ങളിലുണ്ടാക്കുന്ന ദീർഘകാല പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്നും ഗുട്ടറസ് പറഞ്ഞു. അതിനിടെ ഭക്ഷ്യവസ്തുക്കളുമായി എത്തിയ ട്രക്കിനടുത്ത് കൂടി നിന്ന ജനക്കൂട്ടത്തിന് നേരെയും ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. അഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെടുകയും അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസ മുനമ്പിൽ ശനിയാഴ്ച പുലർച്ചെ മുതൽ ഇസ്രയേൽ വ്യോമാക്രമണങ്ങളിൽ കുറഞ്ഞത് നാൽപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. News desk Keralakaumudi.